മനുഷ്യ വന്യജീവി സംഘർഷവുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കുന്ന നടപടികൾ വിലയിരുത്താൻ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഇന്ന് ഉന്നതതല യോഗം ചേരും. വന്യജീവികളുടെ ആക്രമണത്തിൽ അടുത്തിടെ നിരവധി പേർക്ക് ജീവൻ നഷ്ടമായ സാഹചര്യത്തിലാണ് യോഗം ചേരുന്നത്. മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കാൻ ഇതുവരെ സ്വീകരിച്ച നടപടികൾ യോഗം അവലോകനം ചെയ്യും. കൂടാതെ ഇനി സ്വീകരിക്കേണ്ട നടപടികളും യോഗത്തിൽ ചർച്ചയാകും. ജനവാസ മേഖലയിലെ കാട്ടാനകളുടെ സാന്നിധ്യം കണ്ടെത്തുന്നതും രാത്രികാലങ്ങളിൽ ജനവാസ കേന്ദ്രങ്ങളിലേക്ക് കാട്ടാന ഇറങ്ങുന്നത് ഒഴിവാക്കാൻ എന്ത് നടപടി സ്വീകരിക്കണമെന്നതും യോഗത്തിൽ ചർച്ചയാകും. ജനവാസ മേഖലയിൽ കൂടുതൽ സ്ഥലങ്ങളിൽ കിടങ്ങുകൾ കുഴിക്കുന്നതും ഫെൻസിംഗ് സ്ഥാപിക്കുന്നതും യോഗത്തിൽ ചർച്ചയായേക്കും. വേനൽ കടുക്കുന്നതോടെ കൂടുതൽ വന്യജീവികൾ നാട്ടിലേക്ക് ഇറങ്ങാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് സ്വീകരിക്കേണ്ട നടപടികളും യോഗത്തിൽ ചർച്ചയാകും. വൈകിട്ട് 3:30-ന് സെക്രട്ടേറിയറ്റിലെ മുഖ്യമന്ത്രിയുടെ കോൺഫറൻസ് ഹാളിലാണ് യോഗം ചേരുക. വനം, ധനകാര്യം, തദ്ദേശ സ്വയംഭരണ, വൈദ്യുതി, റവന്യൂ, ആരോഗ്യ, ജലസേചന വകുപ്പിലെ മന്ത്രിമാർ യോഗത്തിൽ പങ്കെടുക്കും. ചീഫ് സെക്രട്ടറിയും വകുപ്പ് സെക്രട്ടറിമാരും വനം വന്യജീവി വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരും സംസ്ഥാന പോലീസ് മേധാവിയും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി മെമ്പർ സെക്രട്ടറിയും യോഗത്തിൽ പങ്കെടുക്കും. Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.